എക്സിറ്റ് പോളുകളുടെ ഹാങ് ഓവറിലാണ് അല്ലെങ്കിൽ ആലസ്യത്തിലാണ് നമ്മുടെ രാജ്യം. വീണ്ടും നരേന്ദ്രമോദി വരുന്നു, വീണ്ടും എൻ ഡി എ മുന്നണി വരുന്നു എന്ന് സകലമാന എക്സിറ്റ് പോളുകളും, ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എക്സിറ്റ് പോളുകളും പ്രവചിച്ചു കഴിയുമ്പോൾ കേരളത്തെക്കുറിച്ചുള്ള പ്രവചനമൊക്കെ കേട്ട് മലയാളികളൊക്കെ കിളി പറന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം കേരളത്തിൽ ഒരു സർവേ പറയുന്നത് കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ്, സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് സീറ്റില്ല എന്നൊക്കെയാണ്. അങ്ങനെയുള്ള പ്രവചനങ്ങൾ എക്സിറ്റ് പോളുകൾക്കിടയിലേക്ക് വ്യത്യസ്തമായ അഭിപ്രായവുമായി ഒരു എക്സിറ്റ് പോൾ കടന്നു വന്നിരിക്കുന്നു. ചില്ലറക്കാരൊന്നുമല്ല ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ നടത്തിയിരിക്കുന്നത്. ദേശബന്ധു എന്ന പത്ത് അറുപത് വർഷത്തിലധികം പാരമ്പര്യമുള്ള പത്രത്തിന്റെ digital channel, twenty four hours digital ചാനലായ D B news ആണ് ഇങ്ങനെ ഒരു എക്സിറ്റ് പോളുമായി വരുന്നത്. ആ എക്സിറ്റ് പോൾ ഇവർ ഇലക്ട് ലൈൻ ഓഫ് ഇന്ത്യ എന്ന ഏജൻസിയുമായി ചേർന്നാണ് നടത്തിയത്. ആ എക്സിറ്റ് പോൾ പ്രകാരം നമ്മുടെ രാജ്യം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ ബ്ലോക്ക് ഭരിക്കും എന്നാണ് ഈ എക്സിറ്റ് പോൾ പറയുന്നത്. ഈ എക്സിറ്റ് പോൾ പ്രകാരം ഇന്ത്യ ബ്ലോക്കിന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകളാണ് ഈ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതിൽ എൻ ഡി എ സഖ്യത്തിന് ലഭിക്കുന്ന സീറ്റുകൾ ഇരുന്നൂറ്റിയേഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ മാത്രം എന്നാണ് ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. മറ്റെല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എക്ക് അനുകൂലമായുള്ള പ്രവചനം നടത്തുമ്പോൾ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ നേടി രാജ്യം ഇന്ത്യ ബ്ലോക്ക് പിടിക്കും, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് പിടിക്കും എന്ന് ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ വരുമ്പോൾ അതൊരു കൗതുകമാണ്. സ്വാഭാവികമായും നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികച്ചില്ല ഇതിൽ ഏത് എക്സിറ്റ് പോളാണ് ശരിയാവുക എന്നൊക്കെ അറിയാൻ. ഈ എക്സിറ്റ് പോളിലേക്ക് നമ്മൾ വരുമ്പോൾ ആദ്യം നമുക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള യു പിയിൽ നിന്ന് തുടങ്ങുന്നു. യു പിയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് പ്ലസ് രണ്ട് അറുപത്തിനാല് സീറ്റുകൾ എൻ ഡി എ സഖ്യത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം ഇക്കുറി യു പിയിൽ അവർക്ക് നേടാൻ കഴിയുന്ന സീറ്റുകൾ നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് വരെ സീറ്റുകളാണ്. അതായത് പതിനാറ് സീറ്റുകൾ വരെ യു പിയിൽ കുറയും എന്നാണ് ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോള് പറയുന്നത് യു പിയിൽ. അതേസമയം അവിടെ ഇന്ത്യ മുന്നണിക്ക്, അതായത് കോൺഗ്രസ് എസ് പി സഖ്യത്തിന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ സീറ്റുകൾ നേടാൻ കഴിയും എന്നും ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ തന്നെ എൻ ഡി എയുടെ പരാജയം അല്ലെങ്കിൽ എൻ ഡി എയുടെ തകർച്ച തുടങ്ങുന്നു എന്ന് ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലേക്ക് അവർ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ, നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ എൻ ഡി എക്കായിരുന്നുവെങ്കിൽ ഇക്കുറി ഡി ബി ന്യൂസ് പറയുന്ന സർവേ പ്രകാരമാണെങ്കിൽ എൻ ഡി എക്ക് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകൾ വരെ മാത്രമാണ് മഹായുതിക്ക് നേടാനാവുക എന്ന് ഈ എക്സിറ്റ് പോൾ, ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുന്നു. അതേസമയം മഹാവികാസ് അഘാടി, കോൺഗ്രസും ശിവസേനയും ഒക്കെ ചേർന്നുള്ള, എൻ സി പിയും ഒക്കെ ചേർന്നുള്ള മഹാവികാസ് അഘാഡിക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് സീറ്റുകൾ വരെ നേടാനാകും എന്നാണ് ഈ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. കർണാടകയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ കർണാടകയിൽ N D A B J P ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയാറ് സീറ്റുകൾ നേടിയ സംസ്ഥാനമാണ്. അവിടെ ഇക്കുറി ഡി ബി ന്യൂസിന്റെ പ്രവചനം അല്ലെങ്കിൽ എക്സിറ്റ് പോൾ പ്രകാരം കർണാടകയിൽ B J P J D S സഖ്യത്തിന് എട്ട് മുതൽ പത്ത് സീറ്റുകൾ വരെ മാത്രമാണ് നേടാൻ കഴിയുന്നത്. അതേസമയം കോൺഗ്രസ് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകൾ വരെ നേടും എന്നാണ് ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ബീഹാറിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളിലാണ് എൻ ഡി എ, അതായത് B J P J D S സഖ്യം വിജയിച്ചത്. ആ മുപ്പത്തി ഒൻപത് സീറ്റുകൾ നിലനിർത്താനാകുമോ എന്ന് ഡി ബി ന്യൂസ് പരിശോധിക്കുമ്പോൾ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുന്നത് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റുകൾ അവിടെ നേടാനാകും എന്നുള്ളതാണ് കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന്. അതേസമയം എൻ ഡി എക്ക് പതിനാല് മുതൽ പതിനാറ് വരെ സീറ്റുകളെ ബീഹാറിൽ നേടാനാകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ബീഹാറിൽ കനത്ത തിരിച്ചടി എൻ ഡി എക്ക് ഉണ്ടാകുമെന്ന് ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ ഫലം പറയുന്നു. അവിടെ നിന്ന് മധ്യപ്രദേശിലേക്ക് വരുമ്പോൾ മധ്യപ്രദേശിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊന്നും ഡി ബി ന്യൂസ് പറയുന്നില്ല. കഴിഞ്ഞ തവണ ഇരുപത്തിയൊൻപത് സീറ്റ്, ആകെയുള്ള ഇരുപത്തിയൊൻപത് സീറ്റിൽ ഇരുപത്തി എട്ട് സീറ്റും ബി ജെ പി നേടിയിരുന്നു. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. ഇത്തവണ മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ കോൺഗ്രസിന് നേടാൻ കഴിയും എന്ന് ഡി ബി ന്യൂസ് അതിന്റെ എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നു. അതേസമയം ബി ജെ പിക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റുകളിൽ മധ്യപ്രദേശിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ഡി ബി ന്യൂസ്, ദേശബന്ധു ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുന്നത്. അതേസമയം പശ്ചിമ ബംഗാളിലേക്ക് എത്തുമ്പോൾ അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയുടെ തേരോട്ടം എന്ന് തന്നെയാണ് ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അവിടെ പതിനെട്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിക്ക് വലിയ തിരിച്ചടി പശ്ചിമ ബംഗാളിൽ ഉണ്ടാകും എന്ന് ഈ സർവേ പറയുന്നു. ഈ സർവേ പ്രകാരം ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റുകൾ വരെയാണ് പശ്ചിമ ബംഗാളിൽ നേടാൻ കഴിയുന്നത്. അതേസമയം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് മമതാ ബാനർജിക്ക് നേടാൻ കഴിയും എന്ന് ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുന്നു. കോൺഗ്രസിന് കോൺഗ്രസിന് ഈ രണ്ട് സീറ്റിൽ നിന്ന് ചിലപ്പോൾ നാല് സീറ്റിലേക്കോ മറ്റോ കയറാൻ കഴിയും എന്ന നിലയ്ക്കുള്ള ഒരു എക്സിറ്റ് പോൾ ഫലമാണ് പശ്ചിമ ബംഗാളിൽ നിന്നും ഡി ബി ന്യൂസ് പുറത്തുവിടുന്നത്. രാജസ്ഥാനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ എൻ ഡി എ ആകെയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തിയഞ്ച് സീറ്റും തൂത്തുവാരിയ സംസ്ഥാനമാണ്. അവിടെ ബി ജെ പിക്ക് ഇക്കുറി തിരിച്ചടി നേരിടും എന്ന് ഈ സർവേ പറയുന്നു. ഈ സർവേ പ്രകാരം ബി ജെ പിക്ക് നേടാൻ കഴിയുന്ന സീറ്റുകളുടെ എണ്ണം രാജസ്ഥാനിൽ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സീറ്റുകളാണ്. പക്ഷേ കോൺഗ്രസിന് അവിടെ ആറ് മുതൽ എട്ട് വരെ സീറ്റുകൾ നേടാൻ കഴിയും എന്ന് ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുമ്പോൾ. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ മൂന്ന് സീറ്റുകൾ വരെയാണ് ബി ജെ പിക്ക്, എൻ ഡി എക്ക് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. അതിൽ തന്നെ ഒരു എക്സിറ്റ് പോളിൽ കേരളത്തിൽ എൽ ഡി എഫിന് സീറ്റില്ല, പക്ഷെ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് എന്നും പ്രവചിക്കപ്പെട്ടു. പക്ഷെ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത് കേരളത്തിൽ ബി ജെ പിക്ക് പൂജ്യം എന്നാണ്. കുറച്ച് മുൻപ് കെ മുരളീധരൻ പറഞ്ഞതുപോലെ കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള പൂജ്യമായിരിക്കും കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ സ്കോർ എന്ന് ഡി ബി ന്യൂസ് പറയുന്നു. അതേസമയം യു ഡി എഫിന് പതിനേഴ് വരെ സീറ്റുകൾ ഈ സർവേ, ഡി ബി ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നു. എൽ ഡി എഫിന് നാല് വരെ സീറ്റുകൾ പ്രവചിക്കുന്നു. അതിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള കണക്കുകൾ. ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല കേരളത്തിൽ എന്ന് തന്നെ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ എൻ ഡി എക്ക് ഒരു സീറ്റാണ് ജയിക്കാൻ കഴിഞ്ഞത്. അവിടെ വലിയ മുന്നേറ്റം എൻ ഡി എ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം ആ ഒരു സീറ്റ് ചിലപ്പോൾ നിലനിർത്തിയേക്കാം എന്നാണ്. മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ, ആകെയുള്ള മുപ്പത്തി ഒമ്പത് സീറ്റാണ്, ആ മുപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യം നേടും തമിഴ്നാട്ടിൽ നിന്ന് എന്നാണ് ഡി ബി ന്യൂസിന്റെ സർവേ പറയുന്നത്. അതായത് അവിടെ നിന്നുള്ള D M K, Congress, C P I, C P M സഖ്യം ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റിൽ മുപ്പത്തി ഒൻപതും നേടാൻ സാധ്യതയുണ്ട്. അഥവാ എൻ ഡി എക്ക് എന്തെങ്കിലും ഒരു സീറ്റ് കിട്ടിയാൽ ഒരു സീറ്റിൽ അവർ ഒതുങ്ങും എന്നും ഡി ബി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ പറയുന്നു. അങ്ങനെ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഡി ബി ന്യൂസിന്റെ സർവേ പ്രകാരമാണെങ്കിൽ എൻ ഡി എക്ക് ലഭിക്കുക ഇരുന്നൂറ്റി ഏഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ സീറ്റുകളാണ്. അതേസമയം ഇന്ത്യ ബ്ലോക്കിന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ ലഭിക്കും. അങ്ങനെ ഈ എക്സിറ്റ് പോളിന്റെ ആലസ്യത്തിൽ എക്സിറ്റ് പോൾ കൊണ്ട് എക്സിറ്റ് പോളുകൾ കേട്ട് മനമടുത്ത ഇന്ത്യ ബ്ലോക്കിന്റെ ആ ആ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ആ മുന്നണിയിലെ നേതാക്കൾക്കൊക്കെ ആശ്വാസം പകരുന്ന ഒരു സർവേ ഫലം അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലം ഡി ബി ന്യൂസിന്റെ, ദേശബന്ധു ന്യൂസിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. ഇവരൊരു ചെറിയ തട്ടിക്കൂട്ട് സർവേ ഒന്നുമല്ല, അവർ വളരെ ആധികാരികമായി നടത്തിയ സർവേ തന്നെയാണ്. ഇലക്ട് ലൈൻ ഓഫ് ഇന്ത്യ എന്ന ഏജൻസിയുമായി ചേർന്ന് നടത്തിയ സർവേയിലാണ് ഇന്ത്യ ബ്ലോക്ക് രാജ്യം ഭരിക്കും എന്ന സൂചന, വ്യക്തമായ സൂചന, ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ നേടിക്കൊണ്ട് രാജ്യം ഭരിക്കും എന്ന സൂചന നൽകുന്നത്. അത് യാഥാർത്ഥ്യം ആകുമോ എന്നറിയാൻ ഇനി നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികച്ചില്ല. കാത്തിരിക്കാം നമുക്ക്.